nazriya കുട്ടിയുടെ മാമോദീസയ്ക്കെത്തിയതെങ്ങനെ? നല്ലൊരു സുന്ദരി കുട്ടിയായിരുന്നു നമ്മുടെ nazriya. അതുകൊണ്ടാണല്ലോ ഫഹദ് കെട്ടിയതും. ഇപ്പോഴിതാ പ്രമുഖ സംവിധായകനും നടനുമായ alphonse പുത്രന്റെ കുഞ്ഞിന്റെ മാമോദീസ ചടങ്ങിന് nazriya എത്തിയിരിക്കുന്നു. കുറെ കാലത്തിനു ശേഷമാണ് nazriyaയെ ഒരു ചടങ്ങിന് കാണുന്നത്. പോകാറുണ്ടാവും, പക്ഷേ ഫോട്ടോ കാണാറില്ല പങ്കെടുത്തതിന്റെ. nazriya തന്നെ സ്വന്തം സെൽഫിയെടുത്ത് FBയിൽ പോസ്റ്റ് ചെയ്യാറാണ് പതിവ്. കൊച്ചിയിൽ alphonse പുത്രന്റെ വീട്ടിൽ nazriyaയെ കൂടാതെ മമ്മൂട്ടി, ദിലീപ്, മകൾ മീനാക്ഷി, നിവിൻ പോളി, കുഞ്ചാക്കോ ബോബൻ, അപർണ ബാലമുരളി, സലീം കുമാർ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ എന്നീ പ്രമുഖ താരങ്ങളും പങ്കെടുത്തിരുന്നു. വിഷ്ണുവിനൊപ്പം നിൽക്കുന്ന nazriyaയുടെ ഫോട്ടോയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. alphonse പുത്രന്റെയും അലീനയുടെയും കുഞ്ഞിന്റെ പേര് ഏതൻ അലീന alphonse puthren എന്നാണ്. എന്തായാലും പേരുപോലെ തന്നെ ഇവനൊരു വലിയ പുത്രനാകട്ടെ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.